Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ജെ പി എച്ചിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ജെ പി എച്ചിന്റെ റാങ്ക് ലിസ്റ്റ് ഒമ്പതാം തീയതി വന്നതാണ്, അതായത് വെള്ളിയാഴ്ച വന്നതാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ റാങ്ക് ലിസ്റ്റ് ആണ്. അതുപോലെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് കണ്ണൂർ ജില്ലയിലെയും വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ J P H N J H I J P H N ആണ് പ്രധാനമായിട്ടും ആ ഒരു മെഡിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. junior public health nurse ഇത് എക്സാം നടന്നത് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു, അതായത് കഴിഞ്ഞ ഏപ്രിലാണ്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ്. അപ്പോൾ നിങ്ങളുടെ പേര് കാണാത്തവർ ഉണ്ടോ എന്ന് നോക്കുക. ആദ്യ റാങ്ക് ഗായത്രി ജി ആർ ആണ്. അപ്പോൾ നമ്മളെ നിങ്ങളുടെ ആരെങ്കിലും നമ്മുടെ ആപ്പിൽ പഠിച്ച ആളുകൾ ആരെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടു പഠിച്ച ആരെങ്കിലും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാണാത്തവർ കണ്ടവർ വീണ്ടും കാണാത്തവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് കാണാത്ത അറിയാത്ത ആളുകൾ ഉണ്ടായിരിക്കാം, ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇത് D M E rank list ആണ്. ഡി എം ഇയിൽ എത്ര പേര് ഉണ്ടെന്ന് നോക്കാം. D M E rank list main ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ തന്നെ നൂറ്റി സോ മെയിൻ ലിസ്റ്റിൽ തന്നെ ഒരുപാട് പേരുണ്ട് നമ്മുടെ. കാരണം ഇതിന് വേക്കൻസി സാധാരണയിൽ നിന്നും കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ മെയിൻ ലിസ്റ്റിൽ ആളുകൾ ഇടുന്നത്. വേക്കൻസി കൂടുതലുണ്ട്, കാരണം all Kerala medical education medical കോളേജുകളിലേക്കുള്ള selection ആയതുകൊണ്ട് തന്നെ ആളുകളുടെ നമ്പർ നമ്പേഴ്സ് കൂടുതലായിരിക്കും. നോക്കൂ, അറുന്നൂറ്റൊന്ന് പേരുടെ മെയിൻ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റൊന്ന് പേരെ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് അറുന്നൂറ്റി ഒന്ന് പേര്, ബാക്കി സപ്ലിമെന്ററി ലിസ്റ്റും ഉണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്ന് നോക്കാം. സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുന്നൂറ്റെട്ട് പേര്, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് പേരുടെ ഇട്ടിട്ടുണ്ട്. അറുന്നൂറ്റിയൊന്ന് പേരിൽ എന്തായാലും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേര് സെലക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൂടുതൽ ആളുകളെ ഇട്ടിരിക്കുന്നത്. ഇത്രയും ഇത്രയും കൂടുതൽ ആളുകളെ ഇടാനുള്ള കാരണം അത് തന്നെയാണ്. അറുന്നൂറ്റൊന്ന് പേര് മെയിൻ ലിസ്റ്റിൽ, പിന്നെ അറുന്നൂറ്റിയെട്ട് പേര് സപ്ലിമെന്ററി ലിസ്റ്റ്. ശ്രദ്ധിക്കുക. അടുത്ത local self government health inspector Kannur ഡിസ്ട്രിക്റ്റിലേക്കാണ് അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് ഡിസ്ട്രിക്ട് വൈസ് ആയതുകൊണ്ട് ആളുകളെ മെയിൻ ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത് എഴുപത് പേരേ ഉള്ളൂ. ബാക്കി അറുപത്തൊമ്പത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും, അങ്ങനെ നൂറ്റി മുപ്പത്തൊമ്പത് പേരാണ് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ലിസ്റ്റിലുള്ളത്. നിങ്ങളുടെ പേരൊന്ന് പോസ് ചെയ്ത് നോക്കുക, കാരണം ഇന്നത്തെ മെയിൻ ലിസ്റ്റിൽ ഏകദേശം എഴുപത് പേരുടെ മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഓക്കെ, അറുന്നൂറ്റൊന്ന് പേരുടെ മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അറുന്നൂറ്റി എട്ട് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത് J P H N. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി വരുന്ന J P H N ക്ലാസ്സുകൾക്ക് വേണ്ടി, ജെ എച്ച് I ക്ലാസ്സുകൾക്ക് വേണ്ടി, D H S long time ബാച്ചിന് വേണ്ടി, അതുപോലെ എയിംസ് ആർ ആർ ബി ക്ലാസ്സുകൾക്ക് വേണ്ടി ഒക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അസിസ്റ്റന്റ് പ്രൊഫസർ നേഴ്സിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. So thank you for watching.